എയർപോർട്ട് വിമാനത്തിന്റെ പൈലറ്റ് ഒരു സാങ്കേതിക തകരാറുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. ഉടർന്ന് ഉടൻ തന്നെ വിമാനം തിരിച്ചിറക്കുകയായിരുന്നു. അഹമ്മദാബാദ് വിമാന അപകടത്തിൽപ്പെട്ട ബോയിങ്ങിന്റെ ഡ്രീം ലൈനർ, അതായത് seven eight seven eight Dreamliner ശ്രേണിയിൽപ്പെട്ട അതേ ശ്രേണിയിൽപ്പെട്ട വിമാനമാണിത്. ഉടൻ തന്നെ തിരിച്ച് ഹോങ്കോങ്ങിലേക്ക് തന്നെ തിരിച്ചിറക്കി പരിശോധനാ നടപടികൾ തുടരുകയാണ് എന്നാണ് അറിയിച്ചത്. നമുക്കറിയാം, രാജ്യത്തിനകത്തും പ്രവർത്തിക്കുന്ന ഈ ഡ്രീം ലൈനർ ശ്രേണിയിലൊക്കെ പെട്ട വിമാനങ്ങൾ അത് അടിയന്തരമായിട്ടുള്ള പരിശോധനാ നടപടികളൊക്കെ പൂർത്തിയാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരൊക്കെ നിർദ്ദേശിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു വിവരം കൂടി വരുന്നത്. അങ്ങനെ അതിന്റെ നടപടികളൊക്കെ പുരോഗമിക്കുന്നതിനിടെയാണ് യാത്രാ മധ്യേ, യാത്ര തുടങ്ങിയതിനു ശേഷം ഇത്തരത്തിൽ ഒരു സാങ്കേതിക തകരാർ കണ്ടെത്തുകയും വിമാനം അടിയന്തരമായി ഹോങ്കോങ്ങിലേക്ക്, അതായത് പുറപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ തിരിച്ചിറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അബ്ജു.
ശരി, വൈശാഖ് ആര്യനാണ് വിവരങ്ങൾ നൽകിയത്. ഡ്രീം ലൈനർ വിമാനം തന്നെയാണ് വീണ്ടും സാങ്കേതിക തകരാർ പൈലറ്റ് തിരിച്ചറിഞ്ഞതുകൊണ്ട് തിരിച്ചിറക്കാൻ ആവശ്യപ്പെട്ട് തിരിച്ചിറക്കുകയും ചെയ്തു. എല്ലാ ഇന്ത്യക്കാരോടും ഇന്ന് തന്നെ ടെഹ്റാൻ വിടാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഏതു തരം വിസ എന്നത് പരിഗണിക്കാതെ ഈ നിർദ്ദേശം പാലി
അപ്പോളേ കേട്ടിങ്ങൾ എയർ ഇന്ത്യൻ്റെ ഒരവസ്ഥയാണ് പറഞ്ഞത്. എയർ ഇന്ത്യ മുമ്പത്തെ കാലത്തെ കുറച്ച് മുന്നേ തന്നെ എയർ ഇന്ത്യ നമുക്ക് യാത്രക്കാർക്ക് തലവേദനയാണ്. ഗൾഫിലൊക്കെ ഉള്ള ആൾക്ക് ചിലപ്പം പെട്ടെന്നായിരിക്കും ഇവരെ സമരം ഉണ്ടാകുക അല്ലേ? സമരം ഉണ്ടായിക്കാണ്ടൊക്കെ എത്ര ആളുകളെ വിസ വരെ പ്രശ്നമായിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് പോകാൻ റെഡി നിൽക്കുള്ളേക്കാരം സമരത്തിലാണെന്ന് അറിയാം. എന്നിട്ട് വേറെ നമ്മൾ വലിയ പാച്ചിലാണ്, പിന്നെ വേറെ ഫ്ലൈറ്റ് കിട്ടണം. ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിസക്കാർക്ക് പ്രശ്നമാണ്, ഇമിഗ്രേഷനിൽ പ്രശ്നമാണ്, തിരിച്ചും കിട്ടണേക്കും. അതുപോലെ തന്നെയാണ് ഈ എയർ ഇന്ത്യ. അപ്പം നിങ്ങൾ ഇതിനെടുക്കുമ്പോൾ ഒരു റീല് കണ്ടു ഞാൻ, നിങ്ങളുണ്ടൊരു റീല്, യാത്രയിൽ നിൽക്കുന്ന സമയത്ത് ചോരുക, മഴ പെയ്ത് മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഉള്ളിൽ ഉറ്റു വീണ റീല് കണ്ടില്ലേ? എയർ ഇന്ത്യയാണത്. അത് കുറേ മുന്നുള്ള റീലാണത്. ഇപ്പം വീണ്ടും അത് ഓടുന്നുണ്ട്. എന്തൊക്കെ പഴയ കാലത്തുള്ള പഴയ പഴയ ഓരോരോ ഫ്ലൈറ്റുകൾ ഇന്നും പുതിയ പെയിൻ്റ് അടിച്ചും മെയിൻ്റനൻസ് ചെയ്തൊക്കെ ഇങ്ങനെ കൊണ്ടുനടക്കുകയാണ്. നല്ലോണം ശ്രദ്ധിക്കാൻ വിഷയം, യാത്രക്കാർ ശ്രദ്ധിച്ചോളി. നമ്മുടെ നാട്ടിലെ കെ എസ് ആർ ടി സിൻ്റെ മാതിരിയാണത്. K S R T C bus പോകുമ്പോൾ അങ്ങനെയുള്ള അത് പെയിൻറ്റും പൊളിഞ്ഞ് മറ്റും പൊളിഞ്ഞ പഴയ ബസ്സേക്കാർ ഇങ്ങനെ വെക്കണ ഒരു വൃത്തിയില്ല. നമുക്കറിയാലോ അതിൻ്റെ ഇതെന്താണുള്ളത്. അതുപോലൊരവസ്ഥ തന്നെയാണ് എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റുകൾ അധികവും. ദയവ് ചെയ്തിട്ട് യാത്ര ചെയ്യേണ്ട ചങ്ങായിമാരെ, ഫ്ലൈറ്റ് കയറണോല്. ഒരിക്കൽ നമ്മളെ പിന്നെ വാക്ക് പയറ്റ് പറഞ്ഞ പത്രത്തിൽ ഉണ്ടായി, വാക്ക് പയറ്റ് എന്ന് പറഞ്ഞ ഒരു ഇതിൽ ഒരു ചോദ്യം ചോദിച്ച ഒരാൾ, ആൾ പറഞ്ഞു എയർ ഇന്ത്യ നമ്മളെ ബുദ്ധിമുട്ടാക്കാനും ടിക്കറ്റിന് പൈസ കുറേ പിന്നെ അധികം വാങ്ങുക, അതുപോലെ തന്നെ പെട്ടെന്ന് സമരങ്ങൾ ചെയ്യുക, നമ്മളെ ഇന്ത്യക്കാരൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട് ഇറങ്ങാണ്ട് ഒരാൾ പരാതി പറഞ്ഞു. അപ്പോൾ ഇതിന് കാനേഷ് പൂനൂർ കാനേഷ് പൂനൂർ ഒരു മറുപടി കൊടുത്തു. എന്താ അറിയോ, നിങ്ങൾ നിങ്ങളെ പിന്നെ ഉപ്പനെയും ഉമ്മാനെയും മക്കളെയും ഭാര്യയെയും ഒക്കെ ഒഴിവാക്കി ഒഴിവാക്കിയ നിങ്ങൾക്ക് ഒരു എയർ ഇന്ത്യ ഒഴിവാക്കാനാണോ ബുദ്ധിമുട്ട് വെച്ചു എന്നതുപോലെയാണ്. നല്ലോണം ശ്രദ്ധിച്ചോളി. പഴയ പഴയ ഇന്ദിരാ യാത്രയുണ്ട്. ടിക്കറ്റിലൊക്കെ ഈ എയർ ഇന്ത്യൻ്റെ മോഡൽ നമ്പറുണ്ടോ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ കുറേ യാത്ര ചെയ്തിട്ടുണ്ട് പല ഫ്ലൈറ്റുകളിലൊക്കെ. എയർ ഇന്ത്യ യാത്ര ചെയ്തു. ഒരു എയർ ഇന്ത്യ ഒരു പ്രാവശ്യം യാത്ര ചെയ്തിട്ടൊക്കെ നമ്മളൊക്കെ നമ്മളൊക്കെ പേടിച്ചു ഞാൻ ഒരിക്കൽ. കാരണം അതിൻ്റെ അവസ്ഥ അതാണ്. സീറ്റൊക്കെ പൊളിഞ്ഞ സീറ്റ് സീറ്റ് പൊളി ഞാൻ കണ്ടതാണ്. അപ്പോൾ നല്ല കുറച്ച് കാ കുറേ കാലമായി. ഓരോ പഴയ ഓരോരോ ഫ്ലൈറ്റുകളൊക്കെ രണ്ടാമത്തെ വീണ്ടും റീകൺസ്ട്രക്ഷൻ ചെയ്ത് അല്ലെങ്കിൽ ഒക്കെ പാർട്സൊക്കെ മാറ്റി വീണ്ടും ഇവിടെ കൊണ്ടെടുക്കാം. നമ്മുടെ നാട്ടിലിപ്പോൾ ഉണ്ടല്ലോ റോ റോട്ടിലൊക്കെ തൊള്ളായിരത്തി എൺപത്തഞ്ച് രണ്ടായിരം ഒക്കെ മോഡൽ കാറും ജീപ്പൊക്കെ എന്നതുപോലെ തന്നെ അതിലൊന്നും യാത്ര ചെയ്യേണ്ട, നല്ലോണം കരുതിക്കോളൂ. സേഫ്റ്റി ഫസ്റ്റ്, അവനാൻ്റെ ഇത് അവനാ കാത്തോളി. ഇതെന്തിനാ ഇങ്ങനെ മറ്റേ കാശ്മീരിൽ പറഞ്ഞ മാതിരി വേറെ ഫ്ലൈറ്റുകളില്ലേ? ഈ ഡയറക്റ്റ് പോകുന്നതിൽ വളഞ്ഞ വഴിക്ക് പോകുന്നുള്ളൂ, എന്നാലും വേണ്ടില്ല. ഞാനൊരുക്കം അങ്ങനെ സൗദിക്ക് പോയിട്ടുണ്ട്, ഒരു സൗദിക്ക് പോയിട്ടുണ്ട് നേരെ ഖത്തർ, കുവൈത്ത്, സിറിയ ഇങ്ങനെയൊക്കെ കറങ്ങി ഇങ്ങനെ നടന്നിട്ട് ഏ പോന്നിട്ടുണ്ട്, യാത്ര ചെയ്തിക്കണേ. എന്നാലും വേണ്ടില്ല ഞങ്ങൾ എയർ ഇന്ത്യ ഒഴിവാക്കിയാൽ എന്താണ് ഇതിൻ്റെ അവസ്ഥ? നല്ല ഫ്ലൈറ്റ് ഇല്ല എന്നല്ല, അതൊക്കെ വളരെ കമ്മിയാണ്. ഈ പഴയ തന്നെ വീണ്ടും ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അതുകൊണ്ട് യാത്രക്കാർ ശ്രദ്ധിക്കുക.